നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Nilambur പൂക്കോട്ടുംപാടത്ത് വീണ്ടും ക്ഷേത്രത്തിൽ കരടിയെത്തി തേനും എണ്ണയും കുടിച്ചു മടങ്ങി. വനം വകുപ്പ് കരടിയെ പിടികൂടാൻ ക്യാമറ സ്ഥാപിച്ചു. അമരമ്പലത്തെ ക്ഷേത്രങ്ങളിലാണ് കരടി എത്തുന്നത്.
തേൾപ്പാറ, പൊട്ടിക്കല്ല് ഭാഗങ്ങളിലെ ക്ഷേത്രങ്ങളിലാണ് കരടി എണ്ണയും ശർക്കരയും തേനും കഴിക്കാനെത്തുന്നത്. ഇത്തവണ TK കോളനിയിലെ അയ്യപ്പ ക്ഷേത്രത്തിലാണ് എത്തിയത്. ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ആരാധനയ്ക്ക് തുറക്കുന്ന ക്ഷേത്രത്തിൽ പൂജാദ്രവ്യങ്ങൾ ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തി. ശനിയാഴ്ച പൂജയ്ക്കായി ക്ഷേത്രം തുറക്കുന്നതിന് മുൻപ് ശുചീകരിക്കാനെത്തിയ കമ്മിറ്റി ഭാരവാഹികൾ തലേദിവസം രാത്രി എത്തിയപ്പോഴാണ് ക്ഷേത്രത്തിലെ വാതിൽ തല്ലി തകർത്ത നിലയിലും 15 കിലോയോളം വരുന്ന ശർക്കരയും എണ്ണയും തേനും ഭക്ഷിച്ച നിലയിലും കണ്ടത്.
ഈ കഴിഞ്ഞ ദിവസം TK colony അമ്പലത്തിനുള്ളിൽ വിവിധ ഭാഗങ്ങളിൽ കരടി കയറി ഒരുപാട് എണ്ണ, നെയ്യ്, ശർക്കര ഇതൊക്കെ കഴിച്ച്, അതായത് വാതിലൊക്കെ ചവിട്ടി തുറന്ന് ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ കരടി കഴിഞ്ഞ ദിവസം പൊട്ടിക്കല്ല് കയറി. അതിനു മുമ്പ് തേൾപ്പാറ, കൊമ്പങ്കല്ല്, നമ്മളെ പുഞ്ചക്കുന്ന്, ഇങ്ങനെ ക്ഷേത്രങ്ങളിൽ കയറി നടക്കുന്നൊരു കരടിയാണ്. അത് കഴിഞ്ഞ പ്രാവശ്യം പിടിച്ചു കൊണ്ടുപോയപ്പോൾ ഞങ്ങളുടെ വിശ്വാസം എന്താ, ഈ കരടി ഇവിടുന്ന് പോയി എന്നുള്ള. ഏതായാലും അന്ന് ഫോറസ്റ്റുകാർ പിടിച്ചു, കുറച്ചുള്ളിലെ കൊണ്ടിട്ടു എന്ന് പറഞ്ഞു. പക്ഷേ അമ്പലത്തിൽ കയറുന്ന കരടി അതാണെങ്കിൽ അത് വീണ്ടും അത് ഇവിടെ തന്നെ എത്തിയിട്ടുണ്ട്, തിരിച്ചു വന്നിട്ടുണ്ട്. അത് ജനജീവിതത്തിന് വളരെ ദുസ്സഹമാണ്, ബുദ്ധിമുട്ടാണ്. രാത്രികാലങ്ങളിൽ സന്ധ്യ കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് ഈ വനമേഖലയോട് ചേർന്ന് നടക്കുന്ന സ്ഥലങ്ങളിൽ. അതിനോടൊപ്പം തന്നെയാണ് പറയുന്നത് ഈ ഇവിടെയൊക്കെ പുലിയുടെ അല്ലെങ്കിൽ കടുവയുടെ ശല്യമുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇവിടുന്ന് ഒരു പട്ടിയെ കാണാതെയായി എന്ന് പറഞ്ഞു. ഇപ്പം അടുത്ത ദിവസം വീണ്ടും ഒരു പട്ടിയെ കാണാതായിട്ട് പറയുന്നുണ്ട്. വനം വകുപ്പ് ഇതിന് ശക്തമായ നടപടി ഉണ്ടാക്കണം. അതിന് ഏത് വിധത്തിലുള്ള പ്രക്ഷോഭ പരിപാടികൾക്കാണെങ്കിലും ഞങ്ങൾക്ക് പോകേണ്ടതായ ഇതായി വരും.
കാളികാവ് ചക്കിക്കുഴി വനം സ്റ്റേഷൻ പരിധിയിൽ വരുന്ന സ്ഥലമാണ്. ചക്കിക്കുഴി വനം സ്റ്റേഷനിലെ വനപാലകർ എത്തിയാണ് നിരീക്ഷണ ക്യാമറ സ്ഥാപിച്ചത്. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.